ഞാൻ കുറച്ച് ദിവസം മുന്നേ, കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ബസ്സിലിങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് എന്റെ കൂടെയുള്ള ആളുമായിട്ട് ഇങ്ങനെ ഒന്നും വെറുതെ മുണ്ടാതെ പോകുന്നത് ശരിയല്ലല്ലോ. അപ്പൊ നിങ്ങൾ എവിടെയെന്ന് ചോദിച്ചു. ഞാൻ ഒളവട്ടൂരാന്ന് പറഞ്ഞു. ഒളവട്ടൂർ എവിടെ? പഞ്ചപ്പള്ളിയാണോ ചോദിച്ചു. അല്ല, ആ കുത്രാത്തീവ് അടക്കുന്ന സ്ഥലമല്ലേ അവിടെയാണ്. അപ്പൊ കുത്രാത്തീവ് അടക്കുന്ന സ്ഥലത്ത് അയാളെ നാടിന്റെ ഏറ്റവും വലിയ ക്രെഡിറ്റായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ കുത്രാത്തീവൊക്കെ ഇപ്പോൾ ഉണ്ടോന്ന് ചോദിച്ചാണ്. കുത്രാത്തീവ് നിങ്ങൾ കേട്ടിട്ടില്ലേ? എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്? അവിടെ കത്തിയെടുത്തിട്ടിട്ടല്ലോ ശേഖങ്ങട്ട് കുത്തും വായിച്ചിന്റെ ഉള്ളിക്ക്. ആ കത്തി അങ്ങനെ തന്നെ ഉള്ളിക്കാണ്ട് കിടക്കും. എന്നിട്ടോ അതങ്ങോട്ട് ഊരി നോക്കണ സമയത്ത് മുറിവ് കൂടിയിട്ടുണ്ടാവും എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചതല്ല, ഈ മുറിവ് കൂടുന്നത് അള്ളാഹുവാണോ അതല്ല മുഹിദ്ദീൻ ശേഖ്? അത് മുഹിദ്ദീൻ ശേഖാണെന്ന് സംശയിക്കാൻ എന്താ, മുഹിദ്ദീൻ ശേഖ് തന്നെയാണ്. അപ്പൊ എന്താ സംഗതി എന്നറിയോ? ഇതിന്റെ തട്ടിപ്പിന്റെ ഗൗരവങ്ങൾ മനസ്സിലാക്കണം. എന്താ ഗൗരവം? അള്ളാഹു തആല ഖുർആനിൽ പറയാ, ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ. അള്ളാഹുവിന്റെ കാര്യം, അള്ളാഹിന്റെ കൽപ്പന. ഇദാ അറാദ ശൈഅൻ, ഒരു കാര്യത്തെ അവൻ ഉദ്ദേശിച്ചാൽ, അൻ യഖൂല ലഹു കുൻ, അതിനോട് ഉണ്ടാവുമെന്ന് പറയും. ഫയകൂൻ, അതങ്ങുണ്ടാവും. എന്താ പറഞ്ഞ്? അള്ളാഹു ഒരു കാര്യത്തെ ഉദ്ദേശിച്ചാൽ, ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചാൽ ഉണ്ടാവുമെന്ന് പറയേണ്ട താമസം അപ്പോഴതുണ്ടാവും. അതേ കഴിവ് മുഹ്യിദ്ദീൻ ശേഖനുണ്ട്. എന്നോടയകല്ലോടയവൻ തന്റെകൾ ആവെന്ന് ഞാൻ ചൊൽവിൽ ആവും അതെന്നോവർ. വല്ലൊരു വസ്തുവിനെ കുഞ്ഞെന്ന് ചൊല്ലുകിൽ വിരികെ ഉരുവാക്കും എന്ന് പറഞ്ഞവർ. കണ്ടോ, വല്ലൊരു വസ്തുവിനെ കുഞ്ഞെന്ന് ചൊല്ലുകിൽ, അള്ളാഹു തആല ഖുർആനിൽ പറഞ്ഞ അതേ പദം കുഞ്ഞെന്ന് ഞാൻ പറഞ്ഞാൽ ആ വസ്തു ഉണ്ടാകും. അപ്പൊ കത്തിയിട്ടിട്ട് വള്ളന്റെ ഉള്ളിക്കാണ് കുത്തിയിട്ടുണ്ടെങ്കിൽ അത് വലിച്ചു വരുമ്പോഴേക്ക് മുഹദ്ദീൻ ശേഖന് വന്നിട്ട് അത് കുൻ, മുറി കൂടുന്നോട് പറയേണ്ട താമസമുള്ളൂ, മുറി കൂടും എന്ന് അനുഭവത്തിലൂടെയാണ് കാണിച്ചു കൊടുക്കുക. സഹോദരന്മാരെ, എന്റെ സ്ഥിതി ഒന്ന് ചെറിയ രൂപത്തിൽ ഞാനത് കാണിക്കാം. ഇസ്ലാമാണോ ഇസ്ലാമിന് കടന്നുകൂടിയതാണോ? ഇതങ്ങൾ മനസ്സിലാക്കാനുള്ളത്. യാ ശൈഖ് യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി, യാ ശൈഖ് യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി, യാ ശൈഖ്. അപ്പോഴേക്ക് എല്ലാവരും കൂടി കത്തിങ്ങോട്ട് പോകുമ്പോഴേക്ക് എല്ലാവരും പരിഭ്രാന്തരായിട്ട് ജനങ്ങളൊക്കെ കൂടി ഇങ്ങനെ നോക്കി നിൽക്കുക. അതിനിങ്ങനെ യാ ശൈഖ് യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി, യാ ശൈഖ് യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി, യാ ശൈഖ് യാ അബ്ദുൽ ഖാദിർ ജീലാനി. കത്തി നന്നായിട്ട് ഉള്ളിൽ പോയി, കത്തി നന്നായിട്ട് ഉള്ളിലാ. യാ ശൈഖ്. അപ്പോഴേക്ക് എല്ലാവരും കൂടി വിളിച്ചോടി യാ ശൈഖ്. അപ്പൊ എല്ലാവരും കൂടി കൂടി യാ ശൈഖ് യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി, യാ ശൈഖ് യാ മുഹിയുദ്ദീൻ.
യാ ശൈഖ് യാ മുഹീദ്ദീൻ ഖാദിർ ജീലാനി. കൂടി ലേശം ഇവിടെ തട്ടിപ്പിന് വേണ്ടിയിട്ട് ലേശം ചോര ഇവിടെ പൊട്ടിക്കും. സംഗതിന്റെ യഥാർത്ഥം കേൾക്കണ ഇതാ, ഇതിന് പ്രത്യേക കത്തി ഉണ്ടായിക്കുക. ഇതാ കത്തി. ഇതിന്റെ ചുണ്ട് കിടക്കുന്നത് ഇവിടെ വളച്ചുകൊണ്ട് കൊണ്ടുപോയിട്ട് ഇവിടെ ചുണ്ട്, ചുണ്ടുകൊണ്ടല്ല കുത്ത്, ചുണ്ടുകൊണ്ടാ കുത്തിയാ വളന്റെ ഉള്ളിക്കാണ് ചെല്ലും. ഇവിടം കൊണ്ടാ കുത്ത് കണ്ടോ? ഇതാ പളനുള്ളിൽ ഇങ്ങനെ പോണ് കണ്ടോ? ഇങ്ങനെ കുത്തിയാ പളന്റെ ഉള്ളിക്കാണ് ചെല്ലും, കുടലുണ്ട് പുറത്ത് കയറും. ഞാൻ ചോദിച്ച അദ്ദേഹത്തിനോട്, അതല്ല ഞാൻ കുത്ത, എടേ ഒളവട്ടൂർക്കാരനോട് ഞാൻ ചോദിച്ചു, ശരി ഞാൻ കുത്ത, എന്നാ മുറി കൂടെ വെച്ച്. അത് പറ്റൂല, നിങ്ങക്ക് കുത്താൻ പറ്റൂല, നിങ്ങക്ക് വേണമെങ്കിൽ വലിച്ചു ഊരാ, നിങ്ങക്ക് വേണമെങ്കിൽ വലിച്ചു ഊരാ, കുത്താൻ പറ്റൂല, കുത്തല മൂപ്പരെന്നെ കുത്തണം. മനസ്സിലായോ തട്ടിപ്പ് നിങ്ങക്ക്? മനസ്സിലായോ? ഇതാണ് ദബ്ബൂസ്, ഒറിജിനൽ ദബ്ബൂസാണിത്. എന്നിട്ട് ഇത് നാക്കാലിപ്പല കൊണ്ടുവരാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് നാക്കാലിപ്പല കൊണ്ടുവരും. നാക്കാലിപ്പല കൊണ്ട് അടിക്കുക. ഇത് നാല് കാലില്ല എന്നുള്ളൂ, പല പല തന്നെയാണ് കേട്ടോ. കാലുണ്ടാക്കിയിട്ട് വേണമെന്ന് മാത്രം. യാ ശൈഖ് യാ മുഹയ്യിദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി, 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 യാ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി, യാ ശൈഖ് യാ അബ്ദുൽ ഖാദിർ ജീലാനി, യാ ശൈഖ് യാ അബ്ദുൽ ഖാദിർ ജീലാനി, യാ ശൈഖ് യാ മുഹയ്യിദ്ദീൻ വിളിച്ചോടി, യാ ശൈഖ് യാ മുഹയ്യിദ്ദീൻ അബ്ദുൽ ഖാദിർ, യാ ശൈഖ്. വല്ലൊരു വസ്തുവിനെ കുഞ്ഞെന്ന് ചൊല്ലുകിൽ തിരികെ ഉരുവാക്കും എന്ന് പറഞ്ഞവർ. എന്തോ മുഹദ്ദീൻ ശേഖർ വന്നു. മുഹദ്ദീൻ ശേഖർ മുറിയാണ് കൂടാൻ പറഞ്ഞ് മുറിയാണ് കൂടി. അള്ളാഹ്ക്കുള്ള അതേ പവറ് മുഹീദ്ദീൻ ശേഖനുണ്ട് എന്ന് കാണിച്ചു കൊടുക്കുക. സുഹൃത്തെ മനസ്സിലായിക്കോ എന്താണെന്നറിയോ? ദബ്ബൂസ് എന്താ നിങ്ങൾ കാണുന്നുണ്ടോ? ഇതിനു വേണ്ടി ഉണ്ടായിരിക്കുക പ്രത്യേകം. ഇവിടെ ഈ ചെറുവിരലുകൊണ്ട് മുറുക്കി പിടിക്കുക. ചെറുവിരലുകൊണ്ട് മുറുക്കാണ്ട് പിടിച്ചിട്ട് അടിക്കണ മുഴുവൻ ചെറുവിരലാ താങ്ങണത്. വെറുതെ അല്ല പഠിച്ചവൻ ചെറുവിരൽ സൃഷ്ടിച്ചത്. ഇതാ ഇതിന്മേലാ താങ്ങണത് അടി മുഴുവനും. അടിച്ചാണ് താഴ്ത്തിലാക്കിയതൊക്കെ ഉള്ളിക്ക് ചെല്ലുകയെന്നോ.
അത് പറഞ്ഞപ്പോ ഞാൻ ഇതൊക്കെ പറഞ്ഞപ്പോഴേ അപ്പൊ അയാൾ പറയാണ്, എന്നാ നാക്ക് മുറിച്ചിട്ട് പലകമൽ വെക്കണ്ടല്ലോ അതോന്ന് ചോദിച്ചെന്നോട്. എന്തേ ഇപ്പൊ നിങ്ങളീ പറഞ്ഞതൊക്കെ ഇനി ശരിയാന്ന് സമ്മതിച്ചാ തന്നെ നാക്ക് മുറിച്ചിട്ട് പലകമല് വെക്കണുണ്ടല്ലോ. സഹോദരാ, ഒന്ന് മനസ്സിലാക്കി. എന്റെ ഇളയമാന്റെ മോൻ എടവണ്ണക്കാരൻ ഇന്ന് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് മഞ്ചേരി റോഡിൽ ലേശം കൊണ്ട് നടന്നാല് ഒരു 50 മീറ്ററില്ല, 25 മീറ്റർ നടന്നാൽ അവിടെ ബൂത്ത് കാണാൻ കേട്ടി. ആ ബൂത്തിന്റെ ഉടമ മാലങ്ങാടൻ മമ്മദ്, പഠിച്ച മാർക്കിസ്റ്റുകാരനാ, ഞാൻ.